എല്ലാ കുടുംബങ്ങളിലും സുസ്ഥിരമായ ജലവിതരണം ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന നഗരസഭയിലെ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ കുടുംബങ്ങളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം ടാപ്പിൽ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ എഴുപത് ലക്ഷം കുടുംബങ്ങളിൽ പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് ശുദ്ധീകരിച്ച കുടിവെള്ളം വിതരണം ചെയ്തിരുന്നത്. കഴിഞ്ഞ മൂന്നര വർഷത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. ബാക്കിയുള്ള കുടുംബങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഭൂഗർഭജലത്തിന്റെ അളവ് കുറയുന്ന സാഹചര്യമാണുള്ളത്. അതിനാൽ ഡാമുകളും ചെക്ക് ഡാമുകളും ഉപയോഗപ്പെടുത്തി സുസ്ഥിരമായ ജലവിതരണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ടാപ്പിൽ കുടിവെള്ളം എത്തുക, അതും ട്രീറ്റ് ചെയ്ത വെള്ളം. ഒരു ലിറ്റർ വെള്ളം ട്രീറ്റ് ചെയ്യുന്നതിന്, ഒരു കിലോ ലിറ്റർ വെള്ളം ട്രീറ്റ് ചെയ്യുന്നതിന് ഇരുപത്തിനാല് രൂപ മുടക്ക് വരും. വലിയ പ്ലാന്റ്, അതിന് പിന്നെ സംഭരണശേഷിയുള്ള ടാങ്കുകൾ, main pump line, distribution lines, ഇതെല്ലാം നടത്തി വേണം നമ്മുടെ വീട്ടിൽ ഈ വെള്ളം എത്താനായിട്ട്. അപ്പം ആ നില നോക്കുമ്പോൾ ഇനി പത്ത് ഇരുപത്തെട്ട് മുപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കൂടെ നമുക്ക് കുടിവെള്ളം എത്തണം. അതിനാവശ്യമായ വർക്കുകളെല്ലാം ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. പ്രവൃത്തി അതിന്റെ പുരോഗമന ഘട്ടത്തിലേക്ക് പോകുന്നു. കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ അമ്പത്തിനാല് ശതമാനമായി കേരളത്തിലെ വിതരണ രംഗത്തെ മാറ്റം.
പ്രകൃതിയെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ നിറഞ്ഞ സദസ്സിൽ വെച്ച് ഭദ്രദീപം കൊളുത്തി.
കട്ടപ്പന നഗരസഭയിൽ നടപ്പാക്കുന്ന നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ കിഫ്ബി പദ്ധതിയുടെയും ഇരുപത് ദശാംശം ആറ് കോടി രൂപയുടെ അമൃത് രണ്ടാം ഘട്ട പദ്ധതിയുടെയും നിർമ്മാണ ഉദ്ഘാടനമാണ് നടന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കട്ടപ്പന നഗരസഭയിലെ ഏഴായിരത്തി നാനൂറ്റി ഇരുപത് വീടുകളിൽ കുടിവെള്ളമെത്തും. പദ്ധതിയുടെ ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു. കല്ലുകുന്നിൽ ജലസംഭരണി നിർമ്മിക്കാനായി സ്ഥലം വിട്ടു നൽകിയ സലീന കസാലി, ജമീല ബീവി എന്നിവരെ മന്ത്രി ആദരിച്ചു. സ്ഥലത്തിന്റെ വില കൈമാറുകയും ചെയ്തു. കട്ടപ്പന നഗരസഭാ vice chairman advocate K J Benny, Kerala water authority അംഗം ഷാജി പാമ്പൂരി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.